Vayanadu ടിൽ നമ്മുടെ സഹോദരങ്ങൾ കരയുന്നത് കണ്ട് നമ്മൾ പലരും കരഞ്ഞിട്ടുണ്ട്. അതോർത്തിട്ട് ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം വിലപിക്കാത്തൊരു kerala ത്തിൽ കുറവായിരിക്കും.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പക്ഷെ അവരുടെയൊക്കെ കണ്ണീര് കണ്ട് ചിരിച്ച് വീഡിയോയിടുന്നവനെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്.
ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ.
കുട്ടികളൊക്കെ ഇത് മൊത്തം സ്ഥലം.
അവരവരുടെ കരച്ചിൽ കണ്ട് അവൻ സൂപ്പറാണ്, നമ്മൾ കിടിലമാണെന്ന്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വീട്ടിൽ വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
നിനക്ക് എങ്ങനെ തോന്നണം ഇത് കണ്ടിട്ട് ചിരിക്കാൻ? നീ സർക്കാസ്റ്റിക് ആയിട്ട് ചെയ്താണോ? നിനക്ക് റീച്ചിന് വേണ്ടി നീ ചെയ്തതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
ഇതാണ് ഇവന്റെ ചാനലിന്റെ പേര്, റിനോയ് ലവ്. ലവ് എന്നൊക്കെ ഇട്ടേക്കുന്നത്. എന്നിട്ട് ആ വാക്കിന്റെ മീനിങ് പോലും അറിയാത്ത തന്തയില്ലാത്ത പ്രവൃത്തിയാണ് നീ അതിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കണം.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ പട്ടി പൊലയാടി മോനെതിരെ കേസെടുക്കണം. ഉള്ള കാര്യം പറയാം. നിങ്ങൾ ആരെങ്കിലും ഇവന്റെ അടുത്തുണ്ടെ ചെവള അടിച്ചു പൊട്ടിക്കണം ഈ കഴിവറ മോന്റെ.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
മനുഷ്യനായിട്ടുള്ളവന്മാർ ഈ മാതിരി തന്തയിലായി കാണിക്കത്തില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണം. നിനക്ക് കാണത്തില്ല അങ്ങനെ ഒരു സാധനം എന്താണെന്ന് നിനക്ക് അറിയത്തില്ല. നിനക്ക് തന്തയും തള്ളയും കാണത്തില്ല. അവരെന്താണെന്ന് അറിയുമെങ്കിൽ നീ ഈ മാതിരി തോന്നിയാസം കാണിക്കത്തില്ല. അവിടെ ചെറ്റത്തരം കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്, എന്തിനാണെങ്കിലും ഒരു മര്യാദയുണ്ട്. ഈ സമയത്ത് ഈ മാതിരി കൊണച്ച വീഡിയോ ഇറക്കാൻ നിന്നെ നിനക്ക്
ഹലോ മാഷേ, കൈയുടെ തരിപ്പൊക്കെ തീർന്നോ?
ആ, തീർന്നു വരുന്നു.
എന്നാ കൈ തന്നെ. ഈ തറവാട്ടിൽ ആദ്യമായി ഒരു പുരുഷന്റെ ശബ്ദം ഉയർന്നിരിക്കുന്നു. മുഖത്ത് മീശയും അകത്ത് വാശിയുള്ള പുരുഷൻ. കുട്ടന്റെ അഭിനന്ദനങ്ങൾ.
വെച്ചാല് എന്റെ ഈ വീഡിയോ കണ്ടിട്ട് അതുൽ അതുൽ വ്ലോഗിൽ അതുൽ ബ്രോ അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ കൂടെ പഠിച്ച ഒരുത്തന്റെ ഫ്രണ്ടാണ് ഇവൻ. അവൻ വിളിച്ച് ഇവനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തു. അവന്റെ നമ്പർ അടക്കം അവന്റെ വീട്ട് അഡ്രസ് അടക്കം അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പണി വരുന്നുണ്ടവറാച്ച.
അതേ തുടർന്ന് സൈബർ സെല്ലിൽ നിന്ന് പോലീസ് പുള്ളിക്കാരനെ വിളിക്കുകയും ഇവൻ ഫുൾ ഡീറ്റെയിൽസ് അവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ അതാണ് ഗൈസ്, സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. മറ്റന്നാൾ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.